Dushyant Dave പേര് പരിചിതം, ഒട്ടും നിസാരക്കാരനല്ല. രാജ്യത്തെ ഏറ്റവും മുതിർന്ന അഭിഭാഷകരിൽ ഒരാൾ, സുപ്രീം കോടതി ബാർ അസോസിയേഷൻ മുൻ അധ്യക്ഷൻ. ഇപ്പോൾ രാജ്യമാകെ ആ പേര് വീണ്ടും ചർച്ചയാക്കുന്നു ഒരഭിമുഖത്തിൻ്റെ പേരിൽ. ഏതാണ് ആ അഭിമുഖം? എന്താണ് dushyant dave അഭിമുഖത്തിൽ പറഞ്ഞത്? ദി വയറിൽ കരൺ താപ്പർക്ക് നൽകിയ അഭിമുഖത്തിൽ dushyant dave പറഞ്ഞു, ഗ്യാൻവാപി കേസിൽ ജസ്റ്റിസ് dy chandrachud പള്ളിയിൽ പുരാവസ്തു വകുപ്പിന്റെ സർവേ അടക്കമുള്ള നടപടിക്രമങ്ങൾ അനുവദിച്ചുകൊണ്ട് ഉത്തരവിട്ടത് തന്നെ ഞെട്ടിച്ചു. സ്വന്തം വിധിന്യായം തന്നെ അദ്ദേഹം ലംഘിച്ചു. രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനും ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്താനും ആഗ്രഹിക്കുന്നവരുടെ കൈകളിലെ കളിപ്പാവയായി ജസ്റ്റിസ് dy chandrachud മാറുകയായിരുന്നു. BJPയുടെ സ്വാധീനമാണ് ഈ വിധിക്ക് പിന്നിൽ എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രധാനമന്ത്രിക്കൊപ്പമുള്ള ഗണപതി പൂജയിലൂടെയും അയോധ്യാ വിധിയിൽ സർവശക്തനിൽ നിന്നും ദിവ്യജ്ഞാനം ലഭിച്ചെന്ന് പറഞ്ഞതിലൂടെയും അദ്ദേഹം അത് തെളിയിച്ചു. എങ്ങനെയാണ് ഒരു ചീഫ് ജസ്റ്റിസിന് ഇങ്ങനെയൊക്കെ ചെയ്യാനാവുക? വലിയ പ്രതിച്ഛായയും പേരുമുള്ള ഒരാൾ, മതേതരത്വത്തെക്കുറിച്ചും നിയമവാഴ്ചയെക്കുറിച്ചും നിരന്തരം പ്രസംഗിക്കുന്ന ഒരാൾ, ഇപ്പോൾ ഇതാ ഈ രാജ്യത്തെ നിയമവാഴ്ച തകർത്ത് കളഞ്ഞിരിക്കുന്നു. നോക്കൂ, എത്ര ശക്തമായ വിമർശനം. നിലവിലെ സാഹചര്യത്തിൽ ഇത്രയും ഷാർപ്പായി ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ആര് ധൈര്യപ്പെടും? ഗ്യാൻവാപി കേസിലെ ഉത്തരവിലൂടെ സ്വന്തം വിധിന്യായം തന്നെ ജസ്റ്റിസ് dy chandrachud ലംഘിച്ചു എന്നാണ് dushyant dave ആരോപിച്ചത്. എന്താണ് ആ ലംഘനം? അയോധ്യ രാമജന്മഭൂമി കേസിൽ ജസ്റ്റിസ് dy chandrachud അധ്യക്ഷനായ സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് 91-ലെ ആരാധനാലയ നിയമത്തിൽ അടിസ്ഥാനപരമായി രണ്ട് തത്വങ്ങളുണ്ടെന്ന് സ്പഷ്ടമാക്കുന്നു. 1947 ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഏതവസ്ഥയിലായിരുന്നുവോ ആ നിലയിൽ ആരാധനാലയങ്ങൾ സംരക്ഷിക്കപ്പെടണം. അതാണ് ഒന്നാമത്തെ തത്വം. പുതിയ ഹർജിയോ അപ്പീലോ വഴി 1947 ആഗസ്റ്റ് 15-ന് മുൻപുള്ള ഒരു ആരാധനാലയത്തിൻ്റെയും സ്വഭാവം മാറ്റാൻ പാടില്ല എന്നതാണ് രണ്ടാമത്തെ തത്വം. 1947-ന് മുൻപ് തന്നെ നിയമ നടപടികൾ തുടങ്ങിയതിനാൽ രാമജന്മഭൂമി ബാബറി മസ്ജിദ് കേസിനെ മാത്രം ഇതിൽ നിന്നും ഒഴിവാക്കി. അന്ന് ഇതേ chandrachud അധ്യക്ഷനായ സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് ഉറച്ച സ്വരത്തിൽ പറഞ്ഞത് ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ നിയമം എന്ന്. നിയമം ലംഘിക്കാതിരിക്കാൻ സർക്കാരിന് ഉത്തരവാദിത്തമുണ്ടെന്നും കോടതി അന്ന് ഓർമ്മപ്പെടുത്തി. എന്നിട്ടും ഗ്യാൻവാപി കേസിൽ എന്തിന് ജസ്റ്റിസ് chandrachud പള്ളിയിൽ സർവേ അനുവദിച്ചു എന്ന് dushyant dave ചോദിക്കുമ്പോൾ ഉത്തരമില്ല.
ഈ രാജ്യത്തെ ഇസ്ലാമിക ചരിത്രം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരോട് ദവേ പറയുന്നു, ചെങ്കോട്ടയുടെയും താജ്മഹലിൻ്റെയും കുത്തബ് മിനാറിൻ്റെയും എല്ലാം താഴെ കുഴിച്ചു നോക്കി തകർക്കാൻ തുടങ്ങൂ എന്ന്. ഈ സ്മാരകങ്ങൾ രാജ്യത്തിൻ്റെ പൈതൃകങ്ങളാണ്. ഇതെല്ലാം എവിടെ ചെന്നവസാനിക്കും? ദവേ ചോദിക്കുന്നു. അഭിമുഖത്തിൻ്റെ അവസാനം ദവേ വികാരാധീനനാകുന്നുണ്ട്. ഇതെല്ലാം ആലോചിച്ച് ഉറക്കമില്ലാതായ രാത്രികളാണ് തനിക്ക്. ഇതൊക്കെ തന്നെ ഇത്രയും ബാധിക്കുന്നുവെങ്കിൽ ന്യൂനപക്ഷങ്ങൾ എത്രത്തോളം അസ്വസ്ഥരാകും. അഭിമുഖം തീരുമ്പോൾ ഉത്തരമില്ലാത്ത ആ ചോദ്യം മാത്രം ബാക്കിയാകുന്നു. ന്യൂനപക്ഷങ്ങൾക്ക് ആരുണ്ട് തുണ? എല്ലാ പള്ളിക്കും താഴെ ശിവലിംഗം തിരയാൻ പോകേണ്ടെന്ന് RSSന്റെ മേധാവി മോഹൻ ഭാഗവത് പോലും പറഞ്ഞിട്ടും ജില്ലാ കോടതികളിലേക്ക് ഹർജികൾ വരികയാണ്. അയോധ്യ, ഗ്യാൻവാപി, താജ്മഹൽ, സംഭാൽ, ഇനി അജ്മീർ ദർഗ. ബഹുമാനപ്പെട്ട ജസ്റ്റിസ് dy chandrachud Gyanvapi കേസിൽ എന്തിനായിരുന്നു ആ വിധി?